Auto repeat. ഇനി ഇനി ഓട്ടോ റിപ്പീറ്റ് ആയിക്കോളും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നു.
ഉം?
ഇനി ഓട്ടോ റിപ്പീറ്റ് ആയിക്കോളും. ഇങ്ങനെ ഇതിങ്ങനെ
ആൾക്കാരുണ്ടോ?
അറിയാൻ പറ്റത്തില്ല ഇതിനകത്ത്.
എന്താ നിനക്ക് പറയുമ്പോ അറിയാലോ.
ഞാൻ ഇതിനകത്ത് എൻ്റെ ലൈവ് ഓൺ ആക്കിയിട്ടേക്കുമല്ലേ. ഹായ്, ഇതിനകത്ത് മുകളിൽ രണ്ടുപേരുണ്ട്, ഒരു ലൈക്കും ഉണ്ട്. വന്നാൾ ലൈക്ക് അടിച്ചിട്ട് പോയോ? കമന്റ് ഇല്ലാത്ത എന്താ?
എന്റെ മുഖം നോക്കിയിരിക്കുന്നു.
അതീ കൂടെ പറയുന്നത് എന്തിനാ?
മ്യൂട്ട്, അയ്യോ, മ്യൂട്ടല്ല. ഹായ് സാഹിറ ജുനൈദ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്. എന്തു പറ്റി? മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ, ആരെയും കാണുന്നുമില്ല. എന്താ കാര്യം അറിയാൻ വയ്യല്ലോ.
ആൾക്കാർ അപ്പോട്ട് വരും. പോയി.
ഹായ് കണ്ണാപ്പി, നീ വീണ്ടും ഇതെടുത്തോടാ? അതോ ഇത് ഇതിന്റെ സ്ട്രൈക്ക് മാറിയോ?
ഒന്ന് മ്യൂട്ട് ചെയ്താ.
ഹായ്. ലൈക്ക് രണ്ടവൻ പറഞ്ഞിട്ടുണ്ട്. സുഖമാണോ മമ്മൂട്ടി? ഫുഡൊക്കെ കഴിച്ചാ? ഞാൻ മമ്മൂട്ടിയാണ്, ഞാൻ വീണ്ടും ചാനലാക്കി എന്ന് പറയുന്നുണ്ട്. ആ അടിപൊളി. ഇത് സ്ട്രൈക്ക് മാറാൻ ടൈം ആയില്ലേ? ഒരു പത്ത് അറുപത് ദിവസം ആയില്ലേ?
തൊണ്ണൂറ് ദിവസം.
തൊണ്ണൂറ് ദിവസമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ ഞാൻ നാളെ ഇന്നത്തെ വാർത്ത കണ്ടോ? നാളെ മുതൽ സ്കൂൾ തുറക്കുവാന്ന്. അവന് അനക്കൊന്നുമില്ലല്ലോ, അവൻ പോയെന്ന് തോന്നുന്നു. ഓന്ന് പറഞ്ഞു. എടാ നാളെ മുതൽ സ്കൂൾ തുറക്കുവാന്നുണ്ടാ പത്ത് വാർത്തയിലൊക്കെ കാണിക്കുന്നുള്ളതാണോ? ചിരിക്കുന്നവൻ, അവൻ അവൻ അറിയാം നാളെ സ്കൂൾ തുറക്കത്തില്ലെന്ന്. എടാ നിങ്ങൾ അച്ഛൻ ഉണ്ടോ അവിടെ? വിനിച്ചേട്ടൻ വിദ്യ അവിടെ ഉണ്ടോ? എന്റെ ചേട്ടച്ചാരോ? ഫുഡ് കഴിച്ചോ?
ഉണ്ടെന്ന് പറയുന്നു, ഫുഡ് കഴിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട് നമ്മുടെ കണ്ണാപ്പി. മമ്മൂട്ടി ഇത് പുതിയ പിക്കാണ് ഇട്ടേക്കുന്നത്. ആരുടെ പിക്കാ? എനിക്ക് പിന്നെ അത് നോക്കാക്കത്തില്ലല്ലോ. എൻ്റെ മൊബൈലിനകത്താണെങ്കിൽ അതിനകത്ത് ലൈവ് ഇട്ടിരിക്കും, അതിനെ കൊണ്ട് പിന്നെ നോക്കാം. എന്തുവാ പിക്കെന്തുവാ? ഈ മമ്മൂട്ടിയുടെ അടിപൊളി ഒരു ഫോട്ടോ എടുത്തിട്ടാ എന്ത്
കണ്ണാപ്പി ബ്ലോഗ് എന്നുള്ള പേര് മാറ്റടാ. ഇവിടെ വന്ന കണ്ണാപ്പി, ഇവിടെ വന്ന.
ആണോ? ലൈവ് അതിനകത്തുണ്ടെന്ന് വന്നപ്പോഴേ ഓടിയാന്ന് തോന്നുന്നു.
ഇങ്ങനെ എഴുതാ അത് കേട്ടാ.
ഓ, I D മാറ്റി കയറാൻ പറ്റും.
ഉം. അതുകൊണ്ടെല്ലാം സബ് ചെയ്യാനും പറ്റും.
ബ്ലൂ ആക്കത്തില്ലല്ലോ എനിക്ക്.
ഇടാ, ഇതിന്റെ ബ്ലൂ
ബ്ലൂ വേണ്ട.
ബ്ലൂ ഒക്കെ ഇടാ.
ആ, അപ്പൊ നമുക്ക് ഒരാളെ വേണമെങ്കിൽ ഇത് ചെയ്യാമല്ലോ, എല്ലായിടത്തും മാറ്റണമെങ്കിൽ. മൂന്ന് പേര് മേളിൽ ഇരിപ്പുണ്ട്. നമ്മുടെ മണിക്കൂട്ട മേളിലുണ്ടോന്ന് അറിയാൻ മേല. മണിയെ ഞാൻ കാത്തിരിക്കുമായിരുന്നു.
ഒരേ ഒരാളേ ഉള്ളൂ വാച്ചിങ്.
അത് നീ ആയിരിക്കും, അത് കാണിക്കത്തില്ലല്ലോ.
ഞാൻ വാച്ചിങ് ഇല്ലല്ലോ, ഞാൻ എൻ്റെ ലൈവല്ലേ.
ഉം,
ഇതിങ്ങനെ ഡാൻസ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കും.
അത് കുഴപ്പമില്ല, അവിടെ നിന്നുണ്ട്.
ആരെങ്കിലും വരുവാണെങ്കിൽ വരട്ടെ. നമുക്ക് ഇതിൽ വരുന്നത് പറയാം ഈ ലൈവ് ഉണ്ടെന്ന്.
വേണ്ട, അത് വേണ്ട.
അതിനാ അപ്പൊ അവിടെ പോയി രണ്ട് കമന്റ് ഇട്ട് ലൈക്ക് ഇട്ടിട്ട് വരും എല്ലാരും. ഹായ് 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 ഹായ്. ആരുമില്ലേ ഇവിടെ ഇന്ന്? ആരുമില്ലേടേ? ഡിലീറ്റ് ചെയ്തിട്ടൊന്നും വരണോ?
ഒന്നത് കട്ട് ചെയ്തിട്ടാ കയറാൻ.
ആരും ഇല്ലല്ലോ.
അത് കളഞ്ഞിട്ട് കയറ്.